നമസ്കാരം, വിനോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞുപോയ ഇടവക വിശേഷങ്ങളിലേക്ക്. ജപമാല സമാപനവും ഇടവക ദിനാഘോഷവും ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. ജപമാല സമാപനത്തോടനുബന്ധിച്ച് ഇടവകയുടെ നേതൃത്വത്തിൽ സുപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മറുവക്കാട് ചെല്ലാനം വേളാങ്കണ്ണി ചാപ്പലിൽ നിന്നും ആരംഭിച്ച കാൽനട ജപമാല റാലി ഇടവക ദേവാലയത്തിൽ എത്തിച്ചേർന്നു. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാൽനട ജപമാല റാലി ഭക്തിസാന്ദ്രമായിരുന്നു. ഒക്ടോബർ മാസം പരിശുദ്ധ മാതാവിനോട് മധ്യസ്ഥം തേടിയുള്ള ജപമാല പ്രാർത്ഥനയുടെ സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ കാൽനട ജപമാല റാലി മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മറുവക്കാട് ചെല്ലാനം വേളാങ്കണ്ണി ചാപ്പലിൽ നിന്നും ആരംഭി ആരംഭിച്ച് ഇടവക ദേവാലയത്തിൽ എത്തിച്ചേർന്നു. റാലിയിൽ കെ സി വൈ എം കുടുംബ യൂണിറ്റ് തലത്തിൽ അണിയിച്ചൊരുക്കിയ മുപ്പതിൽ പരം വിവിധ നാമധേയങ്ങളുള്ള മാതാവിൻ്റെ വേഷം ധരിച്ചെത്തിയവർ റാലിയെ കൂടുതൽ മനോഹരമാക്കി. തുടർന്ന് ഫാദർ സിബിച്ചൻ ചെറുതിയിലിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു. വേളാങ്കണ്ണി ചാപ്പൽ റെക്ടർ ഫാദർ ജോയ്സ് മോൻ ചെറിയതയിൽ വചന സന്ദേശം നൽകി. ഫാദർ സെബിൻ ജോർജ് തറേപ്പറമ്പിൽ സഹകാർമ്മികത്വം വഹിച്ചു. കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും നടുവിലൂടെ വന്നിട്ടുള്ള മാതൃത്വങ്ങളെ ആദരിക്കുന്നതിനു വേണ്ടി കെ സി വൈ എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടവകയിൽ എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള അമ്മമാർക്ക് സ്നേഹോപഹാരങ്ങൾ നൽകി ആദരിച്ചു. കെ സി വൈ എം യുവജനങ്ങൾ അണിയിച്ചൊരുക്കിയ റോസറി ഗാർഡൻ ദേവാലയമുറ്റത്തെ കൂടുതൽ മനോഹരമാക്കി. തുടർന്ന് ഇടവക ദിനത്തോടനുബന്ധിച്ച് കുടുംബ യൂണിറ്റുകളെ ഒരുമിപ്പിച്ചുകൊണ്ട് നടത്തിയ കലാപരിപാടികൾക്ക് ഇടവക സെൻട്രൽ കമ്മിറ്റി നേതൃത്വം നൽകി. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ മത്സരങ്ങളിൽ വിജയിച്ച കുടുംബ യൂണിറ്റുകൾക്ക് സമ്മാനങ്ങൾ നൽകി. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയുടെ മതബോധന വിഭാഗമായ സന്ദേശദീപ്തി സൺഡേ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇടവക ദേവാലയത്തിൽ നിന്നും മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മറുവക്കാട് ചെല്ലാനം വേളാങ്കണ്ണി മാതാ ചാപ്പലിലേക്ക് ജപമാല റാലി നടത്തി. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയുടെ മതബോധന വിഭാഗമായ സന്ദേശദീപ്തി സൺഡേ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇടവക പള്ളിയിൽ നിന്നും മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മറുവക്കാട് ചെല്ലാനം വേളാങ്കണ്ണി മാതാ ചാപ്പലിലേക്ക് ആഘോഷപൂർവമായ ജപമാല റാലി നടത്തി. കരങ്ങളിൽ ജപമാലയേന്തിയും അധരങ്ങളിൽ ജപമാല രഹസ്യങ്ങൾ ഉരുവിട്ടുകൊണ്ടും അധ്യാപകരും വിദ്യാർത്ഥികളും വിശ്വാസപൂർവ്വം റാലിയിൽ പങ്കെടുത്തു. പരിശുദ്ധ മാതാവിൻ്റെയും വിശുദ്ധരുടെയും മാലാഖമാരുടെയും വേഷവിധാനങ്ങൾ അണിഞ്ഞെത്തിയ കുട്ടികൾ റാലിയുടെ മാറ്റുകൂട്ടി. റാലിക്ക് അധ്യാപകരും പി ടി എ അംഗങ്ങളും രക്ഷകർത്താക്കളും നേതൃത്വം നൽകി. മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേർന്ന ജപമാല റാലിയെ തുടർന്ന് നടന്ന ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച Sandeshadeepthi Sunday school director father Sebin George Thareparambil മാതാവിൻ്റെയും വിശുദ്ധരുടെയും മാലാഖമാരുടെയും വേഷങ്ങൾ അണിഞ്ഞെത്തിയ കുട്ടികൾക്ക് പ്രത്യേക സമ്മാനങ്ങൾ നൽകി സന്തോഷം പ്രകടിപ്പിച്ചു.
ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ സകല മരിച്ചുപോയ വിശ്വാസികളുടെയും ഓർമ്മദിനം സാഘോഷം കൊണ്ടാടി. നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ വിശ്വാസികളുടെ ആത്മാക്കളുടെ ഓർമ്മയ്ക്കായാണ് സകല മരിച്ചവരുടെയും ഓർമ്മ ദിവസമായി നവംബർ മാസം തിരുസഭ ആചരിച്ചു പോരുന്നത്. മരണം ഓരോ ക്രൈസ്തവരെയും ഓർമ്മപ്പെടുത്തേണ്ടത് ഉയർപ്പിനെയാണ്. മരിച്ചവരുടെ ഓർമ്മകൾ വിരൽ ചൂണ്ടുന്നത് പുനരുത്ഥാനത്തിന്റെ മഹത്വത്തിലേക്കാണ്. ചെല്ലാനം സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ സകല മരിച്ചുപോയ വിശ്വാസികളുടെയും ഓർമ്മദിനം സാഘോഷം കൊണ്ടാടി. കെ സി വൈ എം യുവജനങ്ങൾ മരിച്ചുപോയവരുടെ കുഴിമാടങ്ങൾ അലങ്കരിക്കുന്നതിനായി പരിസ്ഥിതിയെ മലിനപ്പെടുത്താത്ത രീതിയിൽ വാഴപ്പിണ്ടിയിൽ നിർമ്മിച്ച ബൊക്കെകൾ നൽകി. ഈ ആഴ്ചത്തെ വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.